നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സദ്യ സ്പെഷ്യൽ രസമാണ്. ഇതിന് വേണ്ടത് തക്കാളി, പുളി, കുരുമുളക്, ഉപ്പ്, കായം, മല്ലി, ജീരകം, ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ഒരു ചെറിയ കഷ്ണം വെല്ലം, പിന്നെ 2 ടേബിൾ സ്പൂൺ പരിപ്പ്. ഇനി പെട്ടെന്ന് രസം ഉണ്ടാക്കാൻ ഞാനിവിടെ കുറച്ച് പുളി കുതിർത്ത് വെച്ചിട്ടുണ്ട്. പുളി എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയൊരു ഉണ്ട, നല്ല പുളിയുള്ളത് കൊണ്ട് അത്രയും മതി. ഈ രസത്തിന് ആവശ്യമായ പുളി അളവ് പറയാൻ പറ്റില്ല. തക്കാളി 2 എണ്ണമാണ് എടുക്കുന്നത്. വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് മതി. വെളുത്തുള്ളി ഒരു 5-6 എണ്ണം എടുത്തിന്. ചുവന്നുള്ളി ഏകദേശം ഒരു 7-8 എണ്ണം ഉണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഇതെല്ലാം കൂടി ഒന്ന് ചതക്കണം. തക്കാളി ചെറുതായിട്ടൊന്ന് മുറിച്ച് വെക്കണം. വെളുത്തുള്ളിയും ഒരു പച്ചമുളകും 2 തണ്ട് കറിവേപ്പിലയും ചുവന്നുള്ളിയും ഇഞ്ചിയും ഒക്കെ ചതച്ച് ചട്ടിയിലേക്ക് ചേർത്തു. ഇനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനൊരു ഏകദേശം 2-3 ടേബിൾ സ്പൂണോളം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചിലവർ പരിപ്പ് ചേർക്കാതെ രസം ഉണ്ടാക്കാറുണ്ട്. ഞാൻ സദ്യ സ്പെഷ്യൽ പരിപ്പ് കറി രസം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് പരിപ്പ് വേവിച്ച വെള്ളം അന്നു സദ്യക്കെല്ലാം സാമ്പാറിന് വെച്ച പരിപ്പിൻ്റെ വെള്ളമാണ് ഉപയോഗിക്കുക. ഞാനിവിടെ വേറെ തന്നെ ലേശം പരിപ്പ് വേവിച്ചിട്ടാണ് ഉള്ളത്, അതിൻ്റെ വെള്ളമാണ് ചേർക്കുക. ഇനി മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. ഉലുവ കുറച്ച്, ജീരകം 1/4 ടീസ്പൂണ്, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണ്, കുരുമുളക് പൊടി ഞാൻ കുറച്ച് കൂടുതലിടുന്നുണ്ട്. ഉണക്കമുളകിൻ്റെ പൊടി, മുളക് പൊടി ചേർക്കുന്നില്ല. കായപ്പൊടി കുറച്ചിട്ട് ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം കായം ചേർക്കുന്നുണ്ട്. ഇനി മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം വെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട്, വളരെ ചെറിയ കഷ്ണം. ഇനി പരിപ്പ് ചേർത്ത വെള്ളം കുറച്ച് തിളക്കുമ്പോൾ ഈ തക്കാളി വേവുന്ന അത്രയും സമയം മാത്രമേ വേണ്ടൂ രസം ഉണ്ടാകാൻ. സ്റ്റവ് ഓണാക്കി പിന്നെ രസത്തിൻ്റെ കൂട്ട് അടുപ്പത്ത് വെച്ചു.
രസം തിളച്ച്. ഇനി കുക്കറിൽ പരിപ്പ് വേവിച്ച് വെള്ളമില്ല, ഇത് ഞാൻ മുഴുവനായിട്ട് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കും. പരിപ്പ് വേണ്ടാത്തവർ ചേർക്കണ്ട. പരിപ്പും ചേർത്ത് 1 ടേബിൾ സ്പൂണ് ഉപ്പും ചേർത്ത്. ഇനിയിപ്പം പുളിയും എല്ലാം ഉപ്പും പാകത്തിനുണ്ടോയെന്ന് നോക്കണം. തക്കാളി വേവണം, എന്നാൽ നമ്മളെ രസം റെഡിയായി. രസത്തിൽ തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റായി അടുപ്പത്ത് വെച്ചിട്ട്. ഇതിൽ പിന്നെ കായത്തിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം. മല്ലിയില, കുരുമുളക് ഇതിൻ്റെ എല്ലാം പുളിയും ഒപ്പത്തിന് വേണം. പിന്നെ ഈ കായവും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം വയറിലുള്ള എല്ലാ പ്രശ്നത്തിനും ദഹന സംബന്ധമായ പ്രശ്നത്തിനെല്ലാം വളരെ നല്ലതാണ്. ദഹനക്കുറവുള്ളവർക്കെല്ലാം ഭക്ഷണത്തിൻ്റെ ഒപ്പം ഈ ഒരു കറി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. സ്റ്റൗ ഓഫ് ചെയ്യുക. രസത്തിൻ്റെ വറവിന് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കടുകിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, കറിവേപ്പില, ഉണക്കമുളക്. നമ്മുടെ രസം ഇവിടെ റെഡിയായി. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു രസമാണ് കേട്ടോ. രസം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കണേ. അടുത്ത് തന്നെ വേറൊരു നല്ല വീഡിയോയുമായി കണ്ടുമുട്ടാം.